എനിക്ക് ഒരുപാട് മെലഡികൾ അല്ല ചില ഒരുപാട് സങ്കടമുള്ള പാട്ടുകളൊക്കെ എനിക്ക് കമ്പോസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ ട്യൂണൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരും. ശരിക്കും ഇത് ഞാൻ ഫസ്റ്റ് കമ്പോസ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ മനസ്സിനകത്ത് വല്ലാത്തൊരു വേദന തോന്നി. എന്ത് ഒരു കാരണമില്ല, പക്ഷെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്നുപോയി. അങ്ങനെയുള്ളൊരു ഒരു ഒരു പാട്ടാണത്. നെഞ്ചുടുക്കിൻ്റെ താളത്തുടിപ്പിൽ നൊമ്പരങ്ങൾ പാടാം ഞാൻ, നൊമ്പരങ്ങൾ പാടാം ഞാൻ. നെഞ്ചുടുക്കിൻ്റെ താളത്തുടിപ്പിൽ നൊമ്പരങ്ങൾ പാടാം ഞാൻ, നൊമ്പരങ്ങൾ പാടാം ഞാൻ. സുഖത്തിലല്ല ദുഃഖത്തിലല്ലോ പാട്ടേ നിന്റെ മണിക്കിലുക്കം, പാട്ടേ നിന്റെ മണിക്കിലുക്കം. നെഞ്ചുടുക്കിൻ്റെ താളത്തുടിപ്പിൽ നൊമ്പരങ്ങൾ പാടാം ഞാൻ, നൊമ്പരങ്ങൾ പാടാം ഞാൻ.
എൻ്റെ ജന്മഗൃഹമായ മോഹൻ്റെ നാവിൻ തുമ്പിൽ നിന്ന് തന്നെ കേൾക്കുമ്പോൾ അതിനൊരു
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഒരു ഫീല് ഉണ്ട് ഭയങ്കരമായിട്ട്.
പനിക്ക് ശേഷം ഉണ്ടാക്കിയ പാട്ടാണത്. അതവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ പാട്ടും കയറി അങ്ങ് ഹിറ്റായി. അതിനുശേഷം ദാസറിനെ എപ്പോഴോ അതിന് അദ്ദേഹം പാടിയതിന് ശേഷം എന്നോട് പറഞ്ഞു, എടാ ഇതുപോലത്തെ പാട്ടുകൾ ഇനി ഇനിയും ചെയ്യണം, കാരണം ആൾക്കാരുടെ മനസ്സിനകത്ത് പെട്ടെന്ന് കയറും. കാരണം എൻ്റെയൊക്കെ മനസ്സിനകത്ത് റെക്കോർഡിങ് കഴിഞ്ഞിട്ട് പോലും ഒരുപാട് കാലത്തോളം എൻ്റെ മനസ്സിനകത്ത് നിന്നു. അങ്ങനത്തെ പാട്ടുകളും ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് എന്നെ എന്നോടിങ്ങനെ പറഞ്ഞു.
എൻകറേജ് ചെയ്തു.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ, കൈ പൂഞ്ചേലാടാലോ. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ.
ആലിലക്കണ്ണ പാടുമ്പം ദാസേട്ടൻ പോലും, ദാസേട്ടൻ ആ അന്ധൻ പാടുന്ന അതേ ലെവലിലാണ് പാടിയിരിക്കുന്നത്.
അതെ അതന്നെ അതന്നെ അതന്നെ
അതെ അതെ അതെ
അതിൻ്റെ ഒരു യഥാർത്ഥ ശ്രുതിയോ സംഭവങ്ങളൊക്കെ ഇച്ചിരി തെറ്റിച്ചൊക്കെ ദാസേട്ടൻ അതിനകത്ത് പാടിയിട്ടുണ്ട്.
അതെ അതെ അതെ
കാരണം ചോദിച്ചോ പറഞ്ഞത് അങ്ങനെ തന്നെ വേണം. കാരണം ഇയാൾക്ക് ഇയാൾ ഭയങ്കര സിദ്ധിയുള്ള ഗായകനാണെങ്കിൽ കൂടി ഇയാളൊന്നും പഠിച്ചിട്ടില്ലല്ലോ.
അതെ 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 അതെ.
അതിൻ്റേതായ ചെറിയ കുറവുകൾ അറിഞ്ഞ് തപ്പി നോക്കിയാൽ കാണും ആ പാട്ടിൽ, ഇല്ലേ?
ആ,
അങ്ങനെ ദാസേട്ടൻ പാടിയിരിക്കുന്നത്, അങ്ങനെ പാടിയിരിക്കുന്നത്
അതെ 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 അതെ. ദസറ വളരെ മനോഹരമായി പാടി.
വളരെ മനോഹരം.
അതൊന്ന് ഹാർമോണിയത്തിലൊന്ന് നമുക്ക് നോക്കാം.
നോക്കാം നോക്കാം. ആലില ആലില ഒരു മിനിറ്റ്.
ആലിലക്കണ്ണ
ഓക്കെ ഓക്കെ. ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടൊഴുകും, ആയിരം കനവഴുകും ഉയിരിൻ വേദിയിൽ സ്വരകന്യകമാർ നടമാടും. ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും.
അങ്ങനെ ട്യൂൺ ചെയ്യുകയും മലയാളത്തിൽ ഇപ്പോൾ
ഇപ്പോഴും ഓർത്തിരിക്കുന്നൊരു പാട്ടാണത്.
അതെ അതെ
എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്, ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണത്.
ആ,
പലരുടെയും ഈ പിന്നെ ഹലോ ടൂണിനകത്ത് ഇത് കാണും, ഈ പാട്ട്
അതെ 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 അതെ
അതെ അതെ അതെ അതെ.
കേൾക്കാം.
അതെ.
അതൊന്ന് ഹാർമോണിയത്തിൽ നോക്കാവോ?
പിന്നെന്താ. നീർമിഴിപ്പീലിയിൽ നീർമണിത്തുളുമ്പി നീ എന്നരികിൽ വന്നു, കണ്ണു നിർത്തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനുമൊരന്യനെ പോ, വെറും അന്യനെ പോ. നീർമിഴിപ്പീലിയിൽ നീർമണിത്തുളുമ്പി നീ എന്നരികിൽ വന്നു, കണ്ണു നിർത്തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനുമൊരന്യനെ പോ, വെറും അന്യനെ പോൽ. ജുഗ്നൂരേ ജുഗുനൂരേ ജുഗുനൂരേ ജുഗുനു ജുഗുനൂരേ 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 ജുഗുനു മാറി പാസ് ആവുരേ ജുഗുനു മാറി പാസ് ആവുരേ ജുഗുനു ജുഗുനൂരേ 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 ജുഗുനു ജുഗുനൂരേ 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 ജുഗുനു ജുഗുനൂരേ ജുഗുനു ജുഗുനൂരേ ജുഗുനു. ഈ പാട്ട് കമ്പോസ് ചെയ്തതിന് ശേഷം ഇത് ആരെക്കൊണ്ട് പാടിക്കുന്ന ഇങ്ങനെ മനസ്സിനകത്ത് വിചാരിച്ചു. ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ ആരും കിട്ടാണ്ടായപ്പോൾ പിന്നെ ഇവരെനിക്ക് ഓർമ്മ.
അപ്പോൾ ആ ഇഷ്ടപ്പെട്ട പാട്ടിൻ്റെ തുടക്കം അങ്ങയിൽ നിന്ന് തന്നെ ആവട്ടെ.
തീർച്ചയായിട്ടും.
അത് സരിത എൻ്റെ കണ്ടിന്യൂഷനായിട്ട് പാടും.
ഇലപ്പൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആൺകിളിയാ കഥ പാടി മറന്നു പോയോ, സോറി മറന്ന് മറന്നു പോയില്ലേ. ഇലപ്പൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആൺകിളിയാ കഥ പാടി മറഞ്ഞു പോയി. ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം. ഇലപ്പൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, ഇലപ്പൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി.